ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരുപാട് പിന്നെ കാര്യങ്ങളിൽ 16-ലെ തെരഞ്ഞെടുപ്പിൽ എല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ചത് എന്നെയാണ്. അത് പരിപൂർണമായ സത്യസന്ധതയോട് നമ്മളും തിരിച്ചു. ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ആരോടും പറയാറില്ല.
പറയാറില്ല.
പക്ഷെ കോൺഗ്രസിനകത്ത് സമയാസമയങ്ങളിൽ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ. അല്ലെങ്കിൽ അവിടെ വേറൊരാൾ വന്ന് കയറിയിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ആപ്റ്റ് ടൈമിൽ ചെന്ന് ഒന്ന് ഓർപ്പിക്കണമായിരുന്നു നമ്മുടെ കാര്യം എന്നത് പലപ്പോഴും എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് നഷ്ടമായിട്ട് കണക്കാക്കും. കാരണം മനസ്സിൻ്റെ സമാധാനമാണ് ഏറ്റവും ആവശ്യം.
കെ കരുണാകരന്റെ ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴൊക്കെ തന്നെ സംഘടനയിലൊക്കെ ശക്തമായി തന്നെ സാധിച്ചു. കെ കരുണാകരനുമായിട്ടുള്ള ഓർമ്മകൾ എത്തരത്തിലാണ്?
എനിക്ക് അദ്ദേഹമായിട്ട് അടുപ്പം ഏറെയില്ല, കാരണം ഒരു കേസുണ്ട്. പക്ഷെ ഞാൻ അടുക്കണത് 2004-ലെ ബൈ ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പ് വന്നു.
കുറച്ച് കർക്കശക്കാരനായിരുന്നു.
കർക്കശ ഉമ്മൻചാണ്ടി അല്ല സോറി, 2004-ല് ഈ മറ്റേ ഉപതെരഞ്ഞെടുപ്പ് വന്നു എറണാകുളത്ത് MO John മത്സരിച്ച്.
അതെ അതെ.
ആ മത്സരത്തിൽ അന്ന് ഞാൻ MO ജോണിനോട് ഞാൻ വേണുഗോപാലും മറ്റേ മമ്മൂട്ടി മാഷായിരുന്നു.
മാഷ്.
അത് ഞങ്ങളും കൂടി പോയി കണ്ടപ്പോൾ താൻ വലിയ KSU ആണല്ലേ എന്നൊക്കെ ചോദിച്ച്, അത് കഴിഞ്ഞ് ആ ഇലക്ഷന് ഇടയ്ക്കിടയ്ക്ക് പുള്ളീനെ കാണാൻ ഓരോ കാര്യങ്ങൾക്കും പോകും. അങ്ങനെ പോയി പരിചയമില്ലാതെ എനിക്ക് അത്ര വലിയ ഇൻറ്റിമസി ഒന്നുമില്ല. എൻ്റെ പേരെടുത്ത് വിളിക്കാനുള്ള ഇൻറ്റിമസി ഇല്ല. കാരണം വെച്ചാൽ ഗ്രൂപ്പാണേ, അപ്പോൾ അടുത്തോട്ട് പോലും പോകില്ല. നമ്മൾ AK ആണെങ്കിൽ കഴിഞ്ഞിട്ട് വേറെ ആരെ പേരും വിളിക്കുകയുള്ളൂ, മനസ്സിലായി?
അതെ അതെ.
അന്നൊക്കെ ഗ്രൂപ്പ് ശക്തമായ ഗ്രൂപ്പാണ്.
ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പല പല മിഷനുകൾ ഏൽപ്പിക്കും. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറായാലും AK Antony സാറായാലും പല സെറ്റിൽമെന്റുകളും ഉൾപാർട്ടി അവരെ ഇണക്കിയെടുക്കാനും അങ്ങനെ ഒരു സെറ്റിൽമെന്റ് ആണല്ലോ മൊത്തത്തിൽ ഒരു പരിഗണന, അത്തരത്തിലുള്ള കാര്യങ്ങളിലാണ് കോൺഗ്രസ് പോകുന്നത്.
അതെ അതെ
അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും AK Antony സാറോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറോ എന്തെങ്കിലും ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടോ മുദ്രയൊക്കെ?
അതെ, ഉമ്മൻചാണ്ടി സാറ് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയൂല. AK Antony സാറിൻ്റെയും പറയാൻ പറ്റില്ല. അത് ഒരു അത് ജെന്റിൽമൻ ഇതാണ് അദ്ദേഹത്തിൻ്റെ
രാഷ്ട്രീയപരമായിട്ട് തന്നെയാണോ?
പിന്നെ വ്യക്തിപരമായ കാര്യങ്ങളിൽ
ഞാൻ വ്യക്തിപരമായ കാര്യമല്ല ചോദിച്ചത്. ഇപ്പൊ രാഷ്ട്രീയത്തിനകത്ത് ഇപ്പൊ കോൺഗ്രസ്
ഞാനത് തുറന്നു പറയാം. AK ആന്റണിയെ കുറിച്ച് KSU ഒരു പ്രമേയം പാസ്സാക്കി ഇവിടെ കൊച്ചിയിൽ, വലിയ വാർത്തയായതാണ്. അത് പുള്ളീനെ വളരെ ആഘാതം സൃഷ്ടിച്ചു.
എന്തായിരുന്നു പ്രമേയം ഓർക്കുന്നുണ്ടോ?
പ്രമേയം മോനെയും ബന്ധപ്പെട്ട
മോനായിട്ട് ബന്ധപ്പെട്ട്
അത് AK ആന്റണിക്ക് അത് എന്നോട് അദ്ദേഹം തുറന്നു പറയുക. അദ്ദേഹത്തിൻ്റെ ആ വിഷമം ഒരു 1.5 മണിക്കൂർ എന്നോട് സംസാരിച്ചത്. അപ്പം അത്ര വിഷമങ്ങൾ പുള്ളിക്ക് തന്നെ. അതാണ് എ കെ ആൻ്റണിയുമായി ഞാൻ എ കെ ആൻ്റണി വരുമ്പോൾ എന്നെ വിളിക്കും, ഞാനാണ് പുള്ളിയുടെ അടുത്ത് പോണത്. പിന്നെ തെരഞ്ഞെടുപ്പിലൊക്കെ എല്ലാ പര്യടനത്തിലും ഞാനുണ്ടാവും. അങ്ങനെയായിരുന്നു. ഉമ്മൻചാണ്ടി സാർ ഒരുപാട്, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരുപാട് പിന്നെ കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടതിൽ ഞാൻ വക്കീലിൻ്റെ അടുത്ത് പോണത്, അല്ലെങ്കിൽ ഇപ്പുറത്ത് വേറെ വക്കീലിൻ്റെ അടുത്ത് പോണത്, പിന്നെ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളും. പിന്നെ തെരഞ്ഞെടുപ്പിൽ, ഈ അവസാന തെരഞ്ഞെടുപ്പിൽ 2016 തെരഞ്ഞെടുപ്പിൽ എല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ചത് എന്നെയാണ്. അത് നമ്മുടെ നേതാക്കന്മാർക്ക് മുഴുവൻ പേർക്കും അറിയില്ല, പക്ഷെ ഞാനാണ്, വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ളവരും ഒക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മറ്റ് എല്ലാ കാര്യങ്ങളിലും സഹായിക്കാനും പിടിക്കാനും,
ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി മൊത്തം നോക്കിയിരുന്നത്.
ഇലക്ഷൻ സ്ട്രാറ്റജി സഹായിക്കുക, അത് ചെയ്യുക, അവിടുത്തെ പ്രശ്നങ്ങൾ അത് ചെയ്യുക, ഞാനൊരു ദൂതനായി ചെല്ലുക, അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ മനസ്സിലായില്ലേ?
അത് മനസ്സിലായി. അതായത് രാഷ്ട്രീയത്തിനകത്ത് നടത്തേണ്ട സെറ്റിൽമെന്റുകൾ മറ്റും
ഞാൻ രാത്രി എല്ലാ ദിവസവും രാത്രി പുള്ളി ഈ ആ ഭാഗത്ത് തിരുവനന്തപുരം എയ്ഡ പുള്ളി മത്സരിക്കുന്നുണ്ടായിരുന്നില്ല. എയ്ഡ ഹോട്ടലിൽ, കോട്ടയം ഐഡ ഹോട്ടലിൽ ഞാൻ ചെല്ലും 12:30 1 മണിക്ക് വന്നു, ചിലപ്പോൾ 1:30 വരും, 2:30 വരും. അന്നത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്, സാമ്പത്തിക കാര്യങ്ങളും ഇതൊക്കെ കൂടി പറഞ്ഞ് ഞാൻ നേരെ തിരിച്ചാലും വരും. എല്ലാ ദിവസവും പോകും. ഇപ്പുറത്തോട്ട് പ്രചരണത്തിന് പോകുമ്പോഴാണെങ്കിൽ ഇവിടെ. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ആ ഇലക്ഷന് രാത്രി പോയി ബ്രീഫ് ചെയ്യുന്നത് ഞാനായിരുന്നു. അത് എൻ്റെ പല നേതാക്കന്മാർക്കും അറിയില്ല. പക്ഷെ ഞാൻ ഉമ്മൻചാണ്ടി പറഞ്ഞ് എല്ലാവരുടെ അടുത്തും ചെന്നത് എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി ഈ പണി ചെയ്യണ
അതില് ഇപ്പൊ ഉമ്മൻചാണ്ടിയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇപ്പൊ ഒരു നേതാവ്, വലിയ നേതാവാണ്. അപ്പൊ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു പലർക്കും പല കോണിൽ നിന്ന്.
പിന്നെ അറിയിച്ചില്ല. ഞാനിപ്പം തുറന്നു പറയാനോ, ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മിക്കവാറും ആളുകളെ കാണാൻ ഉമ്മൻചാണ്ടി എന്നെ വിട്ടിട്ടുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അവർക്ക് പൈസ ഇല്ലാന്ന് പറയുമ്പോൾ പൈസയുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാവും, അവർ എന്നോട് പറയും. ഇതൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പല ആളുകൾക്കും അറിയിച്ചിട്ടില്ല. അറിയിച്ച അസ്വരസമല്ല എന്നെ പിന്നെ കൊല്ലാൻ വേറെ വല്ലതും വേണം. നമ്മൾ ഉമ്മൻചാണ്ടി ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. ആ ഉമ്മൻചാണ്ടി ഏൽപ്പിച്ചത് സത്യസന്ധമായി ഏൽപ്പിക്കുന്നു. അത് പരിപൂർണമായ സത്യസന്ധതയോട് നമ്മളും തിരിച്ചു.
ഈ വി.ഡി. സതീശൻ സമകാലികനായി ഒപ്പം പ്രവർത്തിച്ചു വന്ന ആളാണ് പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വളർച്ച അതിവേഗമായിരുന്നു, കുറെ നാളുകൾക്ക് ശേഷം അതിവേഗമായിരുന്നു.
പിന്നെ
ഇപ്പോൾ 5 പ്രാവശ്യം MLA ആയിട്ടും മന്ത്രിയാവാൻ പറ്റാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനും ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ, ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ വി.ഡി. സതീശനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പാർലമെന്റേറിയനും നല്ല ഒരു വിഷനുള്ള ആളാണ്. അപ്പം ഈ സ്വാഭാവികമായും പുള്ളിക്ക് ഈ ഒരു ഇപ്പം പറഞ്ഞ പോലെ 5 പ്രാവശ്യമായി മന്ത്രിയായില്ല, അപ്പോൾ ഒരു ഭരണപരമായ രംഗത്തില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കീ പോസ്റ്റിലിരുന്ന് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിൻ്റെ ഗുണങ്ങളൊന്നും ചെയ്യാൻ അങ്ങനെ അങ്ങോട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയില്ല.
അതെ, അതിന്റെ അപാകതയുണ്ട്.
അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അതിപ്പോൾ ക്ലിയർ ചെയ്ത് ആദ്യത്തെ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പം അതെല്ലാം ഇതാക്കി പുള്ളിയുടേതായൊരു ഇത് പല കാര്യങ്ങളും നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ അയാൾ അത് വളരെ നന്നായി പിന്നെ പാർട്ടിയുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട്.
ഈ കാലഘട്ടത്തിൽ അദ്ദേഹമല്ല, മൊത്തത്തിൽ കോൺഗ്രസിന്റെ നിലപാടുകൾ അത് ശരിയായില്ല, അത് വിമർശിക്കണമെന്ന് തോന്നി തുറന്നു പറഞ്ഞെന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോൾ അതെന്താണെന്നറിയോ, വി.ഡി. സതീശനിലും മുകളിലുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെ.
അതെ അതെ.
അപ്പം ചെയ്യുന്നതെല്ലാം അവർക്ക് കുറ്റമായിട്ട് തോന്നുള്ളൂ. ചിലർക്ക് നേരിട്ട് പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്യും, ഇഷ്ടമുള്ളവരൊക്കെ പറയും. അപ്പം ഈ വി.ഡി. സതീശൻ്റെ പോസ്റ്റിലേക്ക് വരാൻ പറ്റിയ ഒരുപാട് പേര് മാറി നിൽപ്പുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളിടത്ത് ഫ്രസ്ട്രേഷൻ വരും, അത് സ്വാഭാവികമായി അസ്വസ്ഥത വരും. ആ അസ്വസ്ഥത അയ്യോ അതങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ അസ്വസ്ഥതയിൽ നിന്നാണ് ഈ പറഞ്ഞ നേതാക്കന്മാർക്കുണ്ടാകുന്ന അസ്വസ്ഥതയിൽ നിന്ന് അത് കണ്ടറിഞ്ഞ് സതീശൻ, വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അതിനുള്ള ഒരു രീതിയിലാണ് പെരുമാറണമെങ്കിൽ അതങ്ങോട്ട് ഒരു പ്രശ്നമില്ലാതെ മാറിപ്പോകും.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ആയിരുന്നു, അതേപോലെ എ കെ ആന്റണി സാറിൻ്റെ കൂടെ ആയിരുന്നു. എന്നാലും രമേശ് ചെന്നിത്തലയായിട്ടും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ച വ്യക്തിയാണ്.
രമേശ് ചെന്നിത്തല KSU പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ ഇവിടെ താലൂക്ക് പ്രസിഡന്റാണ്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പുള്ളി സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്. പിന്നെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലേക്ക് വന്നത്. നല്ല രമേശ് ചെന്നിത്തലയായിട്ട് നല്ല ബന്ധം, നല്ല ബന്ധം.
വ്യക്തിപരമായിട്ടുള്ള അതേപോലെ ഇത് ഇപ്പം മുത്തലബിക്കയുടെ കാര്യം നോക്കിയാൽ ഈ കോൺഗ്രസിലെല്ലാവരും ഇടിച്ചിടിച്ച് നിൽക്കും. അങ്ങനെ ഇടിച്ച് നിൽക്കാത്തത് കൊണ്ട് ഒരു MLA ആവാൻ കഴിയാതെ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് എത്താൻ കഴിയാതെ അവഗണിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ഈ ഇടിച്ചിടിച്ച് നിൽക്കുന്നതിൽ എൻ്റെ കുറവ് എന്ന് പറയുന്നത് ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ആരോടും പറയാറില്ല.
പറയാറില്ല.
പക്ഷെ കോൺഗ്രസിനകത്ത് സമയാസമയങ്ങളിൽ പറഞ്ഞാൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഓർക്കുള്ളൂ. അല്ലെങ്കിൽ അവിടെ വേറൊരാൾ വന്ന് കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വേറെ ആളുണ്ടായിട്ടുണ്ടാവും. പക്ഷെ പല സന്ദർഭങ്ങളിലും നമുക്ക് നമ്മുടെ കാര്യം പറയാൻ ഒരിക്കലും അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചിട്ടില്ല. ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പറഞ്ഞ് ആ സമയത്ത് അത് പരസ്യമായി പറയാനുള്ളതുകൊണ്ട് രഹസ്യമായി പറയാൻ പാടില്ലാത്തതൊക്കെയുണ്ട്. പക്ഷേ ഞാൻ പല സന്ദർഭങ്ങളിലും പലരെ എൻ്റെ വീട്ടിൽ ഇന്ന് വലിയ സ്ഥാനത്തിരിക്കുന്ന MP ആയിട്ടും അറിയപ്പെടുന്ന MLA ആയിട്ട് വന്നിരിക്കുന്നത് 12:30 മണിക്ക് എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് രാവിലെ 8 മണി 7:30 മണിക്ക് ഉമ്മൻചാണ്ടി സാർ എഴുന്നേറ്റ് വരുന്നവരെ വീട്ടിലിരുന്ന് ഫോൺ ചെയ്യിച്ചിട്ടാണ് സാറിനോട് പറയണം പറയണം എന്ന് പറഞ്ഞ് പോയ ആൾക്കാരുണ്ട്. അല്ലാതെ ഒരു സ്ട്രാറ്റജി മെനയാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നവരുണ്ട്. ആ സ്ട്രാറ്റജി ഞാൻ മെനഞ്ഞാൽ മതിയാകും. അവർക്ക് ഞാൻ
അവരെയൊക്കെ സഹായിച്ചു,
അവരെയൊക്കെ സഹായിച്ചു.
അത് അവരുടെയൊക്കെ വാക്കുകൾ വീണു പോകുന്നു.
അതിന് ഈ നമ്മുടെ നേതാക്കന്മാരായവരുടെ അടുത്ത് ഒരു ആ ടൈമിങ്ങിൽ, ആപ്റ്റ് ടൈമിൽ ചെന്ന് ഒന്ന് ഓർപ്പിക്കണമായിരുന്നു നമ്മുടെ കാര്യം എന്നത് പലപ്പോഴും എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് നഷ്ടമായിട്ട് കണക്കാക്കാം. കാരണം മനസ്സിൻ്റെ സമാധാനമാണ് ഏറ്റവും ആവശ്യം. പിന്നെ ഹാപ്പിയായിട്ട് നടക്കുക. ഇപ്പം ഞാനിവിടെ നിന്ന് ഇപ്പം എൻ്റെ ടെൻഷൻ മുഴുവനും എന്തെന്നാ ആ മീറ്റിങ്ങിൽ പോകണമെന്നാണ്.
അതെ
ആർക്കുണ്ട്? പിന്നെ ഞാൻ ആ മീറ്റിംഗ് എന്നെ തല്ലുവോ?
അതെ, വന്നപ്പോഴേ എന്നോട് സൂചിപ്പിച്ചത് അതാണ്,
തല്ലൂല. എന്നെ ഞാൻ ചെന്നില്ല എന്ന് പറഞ്ഞാൽ ആരും വന്ന് എന്നെ മർദ്ദിക്കൊന്നുമില്ലല്ലോ. പക്ഷെ എൻ്റെ ടെൻഷൻ അതാണ്.
സംഘടനയെ ചലിപ്പിക്കുക,
അപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഉള്ള പല ആളുകൾക്കും അങ്ങനെ ഒരു മീറ്റിങ്ങിനേ പോകണ്ട. വലിയ വാർത്ത കിട്ടണതോ പടം വരണതോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഇമ്പോർട്ടൻസ് കിട്ടുന്ന പരിപാടിക്ക് പോകാൻ ഇഷ്ടമുണ്ടാവും. ഒരു മണ്ഡലം കമ്മിറ്റിയും പാർട്ടി പ്രവർത്തകൻ പങ്കെടുക്കുന്ന ബ്ലോക്ക് കമ്മിറ്റിയിലൊന്നും പോകാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
അത്രയും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനം നടത്തുക, അത്രയും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനം നടത്തുകയാണ്.
താഴെത്തട്ടില് ആ നമ്മൾ പണ്ട് മുതൽ നമ്മളങ്ങനെ പ്രാക്ടീസാണല്ലോ, നമ്മുടെ പ്രാക്ടീസ് അതാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇനിയിപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ പോയി ഇത് ചെയ്യാൻ, ഞാൻ ഇനി വലിയ യൂണിവേഴ്സിറ്റിയിലായിട്ട് പോയി പഠിക്കാൻ പറ്റും
ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികളാണ് എല്ലാവരും. ആ സാങ്കേതിക വിദ്യയും AI ഒക്കെ ഉള്ള കാലഘട്ടമാണ്. അപ്പം അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു അപാകതയാണെന്ന് തോന്നുന്നുണ്ടോ?
അപാകതയും തോന്നുന്നില്ല. കാരണം നമ്മൾ ആ സമയത്ത് നമ്മൾ അംഗീകരിച്ചു, അതുകൊണ്ടാണല്ലോ പാർട്ടി സ്ഥാനങ്ങൾ ലഭിക്കുന്നത്. MLA ആകുക, MP ആകുക എന്നതല്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ നിലപാട്. നമ്മൾ ചെയ്ത പണിക്ക് അവർ ഇത് തന്നിട്ടുണ്ട്. പക്ഷേ ഇതിലെപ്പോഴും പാർലമെൻ്ററി രംഗത്ത് വരണമല്ലോ, എന്നാലേ അത് പൂർത്തിയാവുള്ളൂ, എന്നാലും നമ്മുടെ ടാലൻറ്റ് അറിയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ. അപ്പോൾ അവസാനമായിട്ട് വരുമ്പോൾ എറണാകുളം 2026-ലാണ് എറണാകുളം ജില്ലയിൽ നിന്നുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. എപ്പോഴും UDFനോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ജില്ലയാണ് എറണാകുളം. 2026-ലെ സാധ്യതകൾ എങ്ങനെയായിരിക്കും എറണാകുളം ജില്ലയിൽ?
ജില്ലയിൽ 14 സീറ്റുകളിൽ നമുക്കൊരു 9 സീറ്റ് ഇപ്പം നിലവിൽ പോസിറ്റീവായിട്ട് നിൽപ്പുണ്ട്. ഒരു 12 സീറ്റ് നമുക്ക് കിട്ടും.
വരെ കിട്ടും.
12 സീറ്റ് വരെ കിട്ടും.
അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഓൾറെഡി അതിൻ്റെ എല്ലാം അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ സംഘടനാ പ്രവർത്തനത്തിനുള്ള എല്ലാവിധ അർഹമായ അംഗീകാരങ്ങളും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതുവരെ നമ്മളുടെ സമയം പങ്കിട്ടതിന് എല്ലാവിധ നന്ദി.
Thank you. നമസ്കാരം.